ബാബ വാങ്കയുടെ 2025 ലേക്കുള്ള പ്രവചനം ഫലിക്കുമോ? ബാൽക്കണിന്റെ നൊസ്റ്റാർദമുസ് എന്നറിയപ്പെടുന്ന ബൾഗേറിയൻ പ്രവാചകൻ ബാബ വാങ്കയുടെ 2025 ലേക്കുള്ള പ്രവചനപ്രകാരം അടുത്ത വർഷം ലോകം ഭയക്കുന്ന വിനാശകരമായ യുദ്ധം യൂറോപ്പിൽ നിന്നും പൊട്ടിപ്പുറപ്പെടും. പാശ്ചാത്യ ശക്തികളെ അമ്പേ പരാജയപ്പെടുത്തി പുട്ടിൻ എന്ന മനുഷ്യൻ റഷ്യയുടെ വിജയപതാക പാറിക്കും. അമേരിക്കയെ പിന്നിലാക്കി റഷ്യ ലോകശക്തിയായി തിരിച്ചുവരും. എന്നാൽ യുദ്ധം വിതയ്ക്കാൻ പോകുന്ന വിനാശം പ്രതീക്ഷിക്കുന്നതിലും വളരെ വലുതാകും. ആളും അർത്ഥവും ഭൗമ അതിർത്തികളും നശിച്ചു പോകാനിടയുള്ള മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കം 2025 ലെ വസന്തത്തിന്റെ തുടക്കത്തോടെ സംഭവിക്കുമെന്ന് ബാബ വാങ്ക പ്രവചിക്കുന്നു. എല്ലാ വർഷവും അവസാനമാകുമ്പോൾ വരാനിരിക്കുന്ന വർഷത്തെക്കുറിച്ച് വാങ്ക നടത്തിയ പ്രവചനങ്ങൾ എന്ന പേരിൽ പ്രവചനങ്ങൾ എത്താറുണ്ട്. എന്നാൽ ആരാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്താൻ ഇതുവരെ ആർക്കും കഴിയാത്തതും വളരെ ദുരൂഹമാണ്. എന്നാൽ ബാബ വാങ്ക ഇതുവരെ പ്രവചിച്ച കാര്യങ്ങളിൽ ഏതാണ്ട് ഭൂരിപക്ഷം പ്രവചനങ്ങളും ഫലിച്ചു എന്നാണ് വാങ്കയുടെ അനുയായികൾ പ്രചരിപ്പിക്കുന്നത്. 1911 ജനിച്ച് 1996 മരിച്ച അന്ധയായിരുന്ന ബാബ വാങ്കയുടെ ഈ പ്രവചന വരത്താൽ തന്നെ ലോകമെങ്ങും ദശലക്ഷക്കണക്കിന് ആരാധകർ ബാബ വാങ്കയ്ക്കുണ്ട്. അന്യഗ്രഹ ജീവികൾ ഭൂമിയിലിറങ്ങുമെന്നും അവർ മനുഷ്യരെ ആക്രമിക്കുമെന്നും പ്രവചിക്കുന്ന ബാബ വാങ്കയുടെ പ്രവചനം സത്യമാകാൻ സാധ്യതയുണ്ട്. കാരണം അവറ്റകളെ ഇങ്ങോട്ട് കൂട്ടാൻ എലോൺ മസ്ക് ഒരു വണ്ടി അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. തിരിച്ചു കയറി വരുന്നത് ആരാണെന്ന് കണ്ടു തന്നെ അറിയണം.